ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യമേ തന്നെ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് യൂട്യൂബിലേക്കുള്ള വീഡിയോ ആണ് ഇത്. ഇത് കുറേ നാളായിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെങ്കിൽ ഞങ്ങളുടെ മടി കൊണ്ടിട്ടും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം സക്സസ് ആവും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് നമ്മളിങ്ങനെ ചെയ്യാതെ ഇങ്ങനെ പോവുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പം വെറുതെ ഇങ്ങനെ ചെയ്ത് നോക്കാം എന്നുള്ളൊരു പരീക്ഷണത്തിൽ ഞങ്ങൾ ചെയ്തതാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നല്ല രീതിയിലുള്ള തെറ്റുകളും കുറവുകളും ഒക്കെ കാണും. വീഡിയോ ആയാലും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ എടുക്കുന്നതായാലും ഇത്ര ലെങ്തി വീഡിയോ എടുക്കുന്നതായാലും ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ വോയിസിലായാലും എല്ലാത്തിലായാലും നല്ല പോരായ്മകളൊക്കെ കാണും. പിന്നെ ഇത് ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന സമയത്ത് എവിടെയെങ്കിലും ഇങ്ങനെ പോയാൽ കൊള്ളാമെന്ന് ആലോചിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സ് 3 പേരും കൂടെ ഞങ്ങളിങ്ങനെ പോയതായത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയാണ്. നമ്മളീ പോകുന്ന വഴിയിലൊക്കെ നല്ല കോടയും എല്ലാം ഉണ്ട്. നല്ല രസമാണ്. നമുക്ക് താഴേക്കൊക്കെ ഉള്ള വ്യൂ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ കോട ഇങ്ങനെ കയറി കിടക്കുന്നതിൻ്റെ പേര് നമുക്ക് അത്ര അങ്ങോട്ട് ക്ലിയർ അല്ല. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഈ വീഡിയോയിൽ കാണുന്നതിന് അത്രയും പോലും ക്ലിയർ അല്ലായിരുന്നു അന്ന്. നമുക്ക് റോഡൊക്കെ നേരിട്ട് അത്രയും പോലും ക്ലിയർ അല്ലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്താറായി. ഈ സ്ഥലത്ത് ഇങ്ങനെ കോട ഇങ്ങനെ കൂടി കൂടി വരുവാ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ നമ്മളെങ്ങോട്ടേക്കായി പോകുന്നതെന്ന്. നമ്മൾ പോകുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നൊരു പള്ളിയിലൊക്കെ നമ്മൾ പോകുന്നത്. ഇപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, പ്രെയറോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഫുൾ ക്ലോസ്ഡ് ആണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഒക്കെ ആക്കിയിട്ടേക്കുവാ. പക്ഷേ എങ്കിൽ അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും അറിയില്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചർച്ചിൻ്റെ ഒരു പോസിറ്റീവ് ഫീലോ ഒന്നും നമുക്കവിടെ കിട്ടുന്നില്ല. ഒരു നെഗറ്റീവാണ് ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത്. ഇങ്ങനെ കോടയൊക്കെ കയറി കിടക്കുന്നതിൻ്റെ പേരിലും ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഫുള്ള് എന്താ പറയുക, ഇടിഞ്ഞ് കിടക്കുന്നൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് കണ്ടോ, ഇതാണെങ്കിൽ അവിടുത്തെ ഒരു പണ്ടത്തെ എന്തോ സെക്യൂരിറ്റി പോലുള്ള എന്തൊക്കെയോ ഓഫീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്. ഞങ്ങളിതിനെപ്പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്ത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ എന്താ പറയുന്നത്, ഈ ആൾക്കാരൊക്കെ വന്ന് താമസിക്കുന്ന ഒരു സ്ഥലം പോലൊക്കെയാണ് ഇതിനെ കാണിച്ചേക്കുന്നത്. ഞങ്ങൾ കൂടുള്ള ആൾ ഇതിൻ്റെ ഹിസ്റ്ററി വായിക്കാൻ നോക്കും, പക്ഷേങ്കിൽ ഞങ്ങൾക്ക് പോർച്ചുഗീസ് അറിയാത്തത് കാരണം നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞങ്ങളങ്ങനെ പള്ളിക്ക് ചുറ്റും ഇങ്ങനെ നടന്ന് നോക്കാനുള്ള ശ്രമത്തിൽ പോവുകയാണ്. ആരുമില്ല കേട്ടോ, ഞങ്ങളിവിടെ ചെന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഫുള്ള് അവിടെ കുറേ ഇങ്ങനെ ഫ്ലെക്സൊക്കെ വെച്ച്, മീൻസ് ഈ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ നമുക്കൊന്നും നോക്കിയിട്ട് മനസ്സിലായില്ല. ഇതാണ് ശരിക്കും ഈ പള്ളി, ഇതാണ് കണ്ടോ, ചാപ്പൽ the എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കുന്നത്.
നല്ല തണുപ്പാണ് അവിടെ. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. നല്ല ചൂടിലേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത്. പക്ഷെങ്കിൽ ഇപ്പം ഞങ്ങൾ പോയ സ്ഥലത്തുണ്ടല്ലോ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. ഈ കോട കയറിയിട്ട് ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങളതുകൊണ്ട് ജാക്കറ്റൊന്നും എടുക്കാതെ പോയത്. തണുത്ത് വിറങ്ങലിച്ച് പോയെന്ന് പറയത്തില്ല, ആ അവസ്ഥയായിപ്പോയി ഞങ്ങൾ. ഫുൾ അങ്ങോട്ടൊന്നും നോക്കിയിട്ട് നമുക്കൊന്നും കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് കോട കയറിയങ്ങ്. എൻ്റെ ഫ്രണ്ട് അവൾ തണുത്ത് വിറച്ച് നിൽക്കുന്ന അവസ്ഥയായി കാണുന്നത്. ഞങ്ങളങ്ങനെ മുന്നോട്ട് നടക്കുക. ആരെ കാണാത്തത് കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊരു ടെൻഷനുണ്ട്. എങ്ങനായിരിക്കും എന്താണെന്നുള്ളത് അറിയാനൊരു ടെൻഷനുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതാ ചർച്ചിൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെയാണ് ഇത്. അവൻ അങ്ങോട്ടാ എത്തി നോക്കാൻ പോയപ്പോൾ ഞങ്ങൾ പേടിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വേണ്ട അങ്ങോട്ടൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ നോക്കിയപ്പോൾ കാണാൻ താഴെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ബിൽഡിങ്ങിലേക്ക് പോവുക. അപ്പം കുറേ പ്രാവശ്യം വിളിച്ച് ബാ കയറി വാ, നമുക്ക് അങ്ങോട്ട് പോകണ്ട, അവിടെ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ എന്നിട്ടും അവൻ കേട്ടില്ല, കയറിപ്പോയി. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യക്കുറവ് കാരണം ഞങ്ങളും കൂടെ പോയി. നല്ല വ്യൂ ആണ് അതിനകത്ത് കയറിയപ്പോൾ. അങ്ങ് അകത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഇരുട്ടാണ്. ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര ഇരുട്ടാണ്. പകുതി വരെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നേ. എന്തായാലും നമുക്ക് എന്തോ ഒരു ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയാണ് നമുക്ക്, മീൻസ് ഒരു നെഗറ്റീവ് ഫീലാണ് നമുക്ക് അവിടെ ചെന്നപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ അധികം നേരം അതിനകത്ത് സ്പെൻഡ് ചെയ്യാനുള്ളത് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ജസ്റ്റ് എന്താ പറയുന്നത് അങ്ങ് അകത്ത് വരെ ചെന്നിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി വരും. എൻ്റെ ഫ്രണ്ട് അവൾക്കാണെങ്കിൽ ഭയങ്കര പേടി. അവളെ വിളിക്കുന്നത്, അവിടെ ഒന്നുമില്ല, ഇവിടെ കണ്ടോ നല്ല വെട്ടമുണ്ട്, നീ വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അവൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് അവളവനെ തിരിച്ച് വിളിക്കുക, നീ അങ്ങോട്ട് പോകണ്ട, തിരിച്ച് വാ തിരിച്ച് വാന്ന് പറഞ്ഞ് വിളിക്കുക. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല നല്ല മൂമെൻറ്റ്സ് ആയിരുന്നു ഇതൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് അകത്തോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ പേടി ഞങ്ങളെ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് എങ്ങോട്ട് പോകണം എന്ന് നോക്കുക. ഇത് കണ്ടോ, കോട ഇങ്ങനെ കയറി കയറി വരുവാണേ. നല്ല തണുപ്പായിക്കൊണ്ടിരിക്കുക.
നല്ല വലിയ ബിൽഡിംഗ് ആയിരുന്നേ. എന്താ സംഭവം നമുക്കറിയില്ല. എന്തായാലും ഫുള്ളിത് പൊട്ടിപ്പൊളിഞ്ഞു പോയത്. എന്താ സംഭവം നമുക്കറിയാം. പക്ഷെ നല്ല നല്ല വ്യൂ ആണ് ഇവിടെ. നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റും. പക്ഷേങ്കിൽ ധൈര്യമുള്ള ആൾക്കാർക്ക്, ഞങ്ങളെപ്പോലുള്ളവർക്കൊന്നും പറ്റിയ സ്ഥലമല്ല ഇത്. ഈ കോടയും ഈ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ് ഉള്ളിൽ വരുന്നത്, ഭയങ്കര പേടിയാണ്. സാധാരണ പള്ളിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് ഫീലല്ലേ കിട്ടുന്നത്. ഞങ്ങൾക്ക് അങ്ങനൊരു ഫീൽ അവിടെ കിട്ടിയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈം പോയപ്പോഴായാലും ഞങ്ങൾക്ക് ഒട്ടും കിട്ടില്ല. ഇപ്പോൾ സെക്കൻഡ് ടൈം ഞങ്ങൾ എന്താ പറയുന്നത്, ചെറിയൊരു ധൈര്യം സംഭരിച്ച് നടക്കുക. ഫസ്റ്റ് വന്ന് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ആ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ നടക്കുക. ഞങ്ങളുടെ ഫ്രണ്ട് അവൻ ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം വീണ്ടും അവൻ അകത്ത് പോയി കണ്ടിട്ട് വന്ന്, അവൻ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവൻ പോയി കണ്ടിട്ട് വരുവാണ് കേസത്. ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങൾ നല്ല വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ അതിടാൻ ഞങ്ങൾക്കൊരു ചമ്മൽ, അതിൻ്റെ പേരിൽ രണ്ടാമത് ഞാൻ വോയിസ് ഇത് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതൊരു കപ്പേളയാണ് ഇവിടുത്തെ. ഇത് ഇപ്പോഴും അതിനകത്തൊന്നും ഇല്ല. പണ്ടാരൊക്കെയോ മെഴുകുതിരി കത്തിച്ച് വെച്ച് പോയതൊക്കെ അവിടെ ഇരിക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഇതാണ് അതിനകത്തേക്ക്. അത്യാവശ്യം വലിയൊരു സ്ഥലമാണ്, നമുക്ക് കുറേ നടന്ന് കാണാനുണ്ട് ഇത് കേട്ടോ. നല്ല നല്ല ഇതാണ്. ഇത് കണ്ടോ, ഞാൻ ഈ കോട അടിച്ചിട്ട് മുടി ഫുള്ള് നനഞ്ഞു പോയി, അതാണ് ഞങ്ങളീ കാണിക്കുന്നത്. ഇതിനി അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. അടുത്ത ഇനി ഒരു പള്ളിയുണ്ട്. അത് ഇപ്പോൾ കുറേ നാളായതേ ഉള്ളെന്ന് തോന്നുന്നു അത് വെച്ച് കണ്ടിട്ടത്, കുറച്ച് നാളായതേ ഉള്ളെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിൽ ഇതുവരെ ഞങ്ങൾ വന്നിട്ട് അവിടെ ഒന്നും എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും ഒരു പ്രാർത്ഥനയോ കാര്യങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈം വന്നപ്പോഴായാലും ഇപ്പോഴായാലും ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. വെറുതെ ഇങ്ങനെ അടച്ചിട്ടേക്കുന്ന ഒരു ഇതാന്ന് തോന്നുന്നു, പള്ളിയാന്ന് തോന്നുന്നു. നല്ല കാറ്റാണ് ഇങ്ങനെ മേപ്പോട്ട് കയറും തോറും നല്ല കാറ്റും നല്ല തണുപ്പ് വരുന്നത്. ജാക്കറ്റ് എടുക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ നല്ല തണുത്ത് വിറച്ചാണ് നിന്നത്. സാധാരണ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പള്ളിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുന്നത് നല്ലൊരു ഇതല്ലേ. പക്ഷേ ഇത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഒന്നും തോന്നിയില്ല. ഇതുണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിൻ്റെ പള്ളിയുടെ അടുത്ത ഓപ്പോസിറ്റ് സൈഡിലും ഇങ്ങനെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ഷേ ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ടല്ലോ, നല്ല സൂപ്പർ സ്ഥലമാണ്. നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ നല്ല സ്ഥലമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഫുള്ള് ഇവിടെ ഒരു മിലിറ്ററി ഇതൊക്കെ ഉണ്ട്, മിലിറ്ററി ഓഫീസൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ പകുതി നിന്നപ്പോഴത്തേനും അവിടെ ഫുള്ള് ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുവാ. ഒരാളെ പോലും ഞങ്ങളവിടെ കണ്ടില്ല.
ഇതും കണ്ടോ, ഇതൊരു പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിംഗ് ആണ്. ഇതും ഒന്നുമില്ല ഇവിടെ. ഞങ്ങളിവിടെ നിന്നിട്ട് ശരിക്കും മറ്റേ കുട്ടേട്ട ഇതുണ്ടല്ലോ, ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളെ പേടിപ്പിച്ചത്. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് മറ്റേ സിനിമയിലെ ഡയലോഗ് പോലെ കുട്ടേട്ടാ കുട്ടേട്ടാ വിളിച്ച് കളിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവൻ ഞങ്ങളെ പേടിപ്പിച്ചിട്ട് ലാസ്റ്റ് ഇറങ്ങി വന്നിട്ട് പറയുന്നത്. പിന്നെ അതുപോലെ ഇത് കണ്ടോ, ഞൗണിക്ക. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഈ സാധനം കേട്ടോ. ഇതെന്താണ്ട് ഈ സ്ഥലത്തെ പറ്റി എന്തൊക്കെയോ എഴുതി വെച്ചേക്കുന്നതാണ്, ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അതുപോലെ അടുത്തതേ പിന്നെയുണ്ട് എന്തൊക്കെയോ എഴുതി വെച്ചേക്കുന്നത്. ഇത് ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. കുറേ പടങ്ങൾ മാത്രം കണ്ട് അത്രയേ ഉള്ളൂ. നല്ല മഴക്കോള് കയറി വരുവാണോ അതോ ഈ കോടയുടെ എന്താണെന്ന് അറിയില്ല. ചെറിയൊരു വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഴുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് നടക്കുക. ഇത് നല്ല ലെങ്തി വീഡിയോ ആയിരുന്നു. കുറേയൊക്കെ ഞാനിങ്ങനെ സ്പീഡിൽ ഇട്ടേക്കും, ഓടിച്ചിട്ടേക്കും ഇതൊക്കെ കുറേ അവിടെ. പിന്നെ ഞങ്ങൾ പോവാൻ തുടങ്ങിയപ്പോൾ അവിടെ ഒരു വണ്ടി വന്നു കേട്ടോ. ഇത്ര നേരം ഞങ്ങൾ മാത്രമേ ഈ സ്ഥലത്തുള്ളായിരുന്നു, വേറെ ഒരാൾ പോലും ഇല്ലായിരുന്നു ഈ സ്ഥലത്ത്. എന്തോ നമുക്കിങ്ങനെ സാധാരണ ഒരു സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഇത് തോന്നുമല്ലോ, അങ്ങനെ തോന്നിയൊരു സ്ഥലം ഇത്. പക്ഷേങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, ഉള്ളിനുള്ളിലൊരു പേടിയും എന്തോ എന്നാൽ പിന്നെയും പോകാൻ തോന്നുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലം. അറിയില്ലേ എന്നെ നമുക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണിത് കേട്ടോ. മഴ പെയ്തു എന്ന് ഞങ്ങൾ വിചാരിച്ചു, നല്ല രീതിയിൽ വെള്ളം വീണു അവിടെ നിന്നപ്പം. പക്ഷേങ്കിൽ മഴയൊന്നും പെയ്തില്ല. ഞങ്ങളങ്ങനെ ഓടാൻ തുടങ്ങിയതാണ്. തിരിച്ച് ഞങ്ങൾ വണ്ടിയിലേക്ക് പോകാൻ തുടങ്ങിയതാണ്, ഇങ്ങനെ മഴ പെയ്യുമെന്നുള്ള ഇതിൽ. പക്ഷേങ്കിൽ വീണ്ടും ഞങ്ങൾക്ക് മറ്റേ അവിടെ നിന്ന് കയറി ഫുള്ളൊന്ന് കയറി കാണണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയി. പക്ഷേ എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഫസ്റ്റിൽ അകത്ത് ഡയറക്റ്റ് ചെന്ന് അകത്ത് കയറാനുള്ളൊരു പേടി കാരണം അതിൻ്റെ ചുറ്റിനും ഒന്ന് കറങ്ങിയിട്ട് രണ്ടാമത് ഞങ്ങൾ പോയി ഇതിനകത്ത് പോയി കയറി കണ്ട് അകത്ത്. പക്ഷേ എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അകത്ത് ചെന്നപ്പം വീഡിയോ എടുക്കണോ അതോ എങ്ങനെ അതിനകത്തുനിന്ന് പുറത്തിറങ്ങും അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിപ്പോയി. എന്നിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത്. ഇതുകൊണ്ടോ ഫുള്ള് കോടയായേ, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ ഭയങ്കര കാറ്റ് എല്ലാം കൂടെ ഭയങ്കര ഇതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നെക്സ്റ്റ് ടൈം ഞങ്ങളിനി ഒന്നും കൂടെ ഇങ്ങനെ പോകണമെന്ന് ചിന്തിക്കുന്നുണ്ട് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആയിട്ട്.
അവൻ ഏതൊക്കെ കാട്ടിക്കൂടൊക്കെ കയറി വരികയാണ്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ നല്ല എന്താ പറയുന്നത്, ഇങ്ങനെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ ഫുള്ള്. നല്ല ഇതായിട്ട് കിടക്കും. ഇത്രയും ഇങ്ങനെ എന്താ പറയുന്നത് ഫോറസ്റ്റ് കാര്യങ്ങൾ ഇങ്ങനത്തെ ഉള്ളൊരു സ്ഥലമായിട്ട് പോലും ഭയങ്കര നീറ്റാണ്. ഞങ്ങൾ രണ്ടാമതൊന്നും കൂടെ അതിനകത്ത് കയറാൻ പോകുന്ന സീനായി കാണുന്നത്. അവൾ വേണ്ട വേണ്ട പോകണ്ട വീട്ടിൽ പോകാം എന്നുള്ള രീതിയിൽ നിൽക്കുക. പക്ഷേ എന്നിട്ടൊരു ഇതൊന്ന് കയറിയിട്ട് പോകാമെന്ന് ഇവിടെ വരെ വന്നതല്ലേ. അപ്പോൾ അതിനകത്ത് എന്താണെന്നറിയാം, ഫസ്റ്റ് ടൈം വന്നു കണ്ടില്ല, സെക്കൻഡ് ടൈം വന്നു ഇനി അത് കണ്ടില്ല എന്ന് വെച്ചത് മോശമല്ലേ. അപ്പോൾ ഞങ്ങൾ വീണ്ടും കയറാൻ പോകുന്ന സീനായി കാണുന്നത്. കൊള്ളാമല്ലേ, നല്ല സ്ഥലം. നിങ്ങൾ കണ്ടിട്ട് എന്ത് പറയുന്നു? നല്ല രസമല്ലേ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. നമുക്ക് നെറ്റ്വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ഇവിടെ. നെറ്റ്വർക്കൊന്നും നമുക്കങ്ങനെ കിട്ടുന്നേ ഇല്ല ഇവിടെ ചെന്നതിന് ശേഷം. ഇത്രയും വ്യൂ പോയിൻ്റ് ആയതുകൊണ്ടായിരിക്കും, അറിയില്ല, ഇത്രയും ടോപ്പിൽ നമ്മൾ ചെന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല. നെറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ഞങ്ങളിതൊന്നുകൂടെ ആ ബിൽഡിങ്ങിന് ചുറ്റും വലം വെക്കാൻ പോകുന്ന സീനായി കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് ഇങ്ങനത്തുള്ള പഴയ ബിൽഡിങ്ങുകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇവരിങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ തന്നെ ആ ബിൽഡിങ്ങിനെ ഇങ്ങനെ തന്നെ നിലനിർത്തിയേക്കുന്ന സ്ഥലങ്ങൾ കുറേ ഉണ്ട് കേട്ടോ ഈ പോർച്ചുഗലിൽ. ഈ പഴയ പഴയ ബിൽഡിങ്ങുകൾ നല്ല നല്ല രസം, കാസ്റ്റിൽ പോലെ കുറേ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തായാലും ഉണ്ടൊരു കാസ്റ്റിൽ, നല്ല ഭംഗിയാണ് അത് കാണാൻ. ഞാനൊരു ദിവസം അതിൻ്റെ വീഡിയോ ചെയ്തിടാവേ. ഇതാണ് ശരിക്കും ഇതിൻ്റെ അകം. ഇത്രയേ ഉള്ളൂ നമുക്ക്. പക്ഷേ അങ്ങ് അവിടുന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ഭയങ്കര നീണ്ടു കിടക്കുന്നതിൻ്റെ പേര് നമുക്ക് ഭയങ്കര പേടി തോന്നും. എന്നിട്ട് അവൻ ഇതിലേക്കൂടെ കയറാൻ പോകുന്ന സീനൊക്കെ കാണുന്നേ. ഞങ്ങളങ്ങനെ വലം വെച്ച് വീണ്ടും ഇതിനകത്ത് കയറാൻ പോവാണ്. സമയം ഇപ്പം ഞങ്ങൾ പോയത് ശരിക്കും ഒരു 5 മണി ആ ടൈമിലൊക്കെയാണ് പോയത്. 5 മണി 5 മണിക്ക് ഞങ്ങൾ പോയി. ഞങ്ങളവിടെ കുറേ നേരം ഒരു 8 മണി 9 മണി വരെ നിന്ന്. പക്ഷേ 9 മണി ടൈമാണ് ഇത്. പക്ഷേ ഇരുട്ടിയിട്ടൊന്നുമില്ല. ഇവിടെ ഇപ്പം സമ്മർ ആയതുകൊണ്ട് 10 മണിയായാലും ഇരുട്ടത്തില്ലല്ലോ. അതുകൊണ്ട് 9 മണിയായിട്ട് നല്ല അത്യാവശ്യം വെട്ടമുണ്ട്.
ഇത് കണ്ടോ, ആരൊക്കെയോ ലാസ്റ്റ് ഇങ്ങനെ ഞങ്ങൾ പോകാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്, ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇവിടെ. കൂടുതൽ ഈ ചെറുപ്പക്കാർ പിള്ളേരാണ് ഇവിടെ കൂടുതലും വരുന്നത്. പിന്നെ ഞങ്ങൾ അതിനകത്തൊരു സ്ഥലം മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് ഞങ്ങൾ പോയില്ല. അത് എന്താ പറയുക, അങ്ങ് ലാസ്റ്റ് അങ്ങേ അറ്റത്ത് ഒരു കുഴി ഇറങ്ങി പോന്നിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ ഞങ്ങൾക്കൊരിത്, അതുകൊണ്ട് പോയില്ല. അവനെ വിട്ടില്ല ഞങ്ങൾ. അവൻ പോകണം പോകണമെന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ അവൻ പോകാൻ വേണ്ടിയിട്ട് രണ്ടാമത് പിന്നെ മൂന്നാമത് പിന്നെയും കയറിപ്പോയത്. പക്ഷെ ഞങ്ങൾ വിട്ടില്ല അവിടെ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബ്.